Stories and Styles by പ്രിയയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ MYNTRAയിൽ നിന്ന് വാങ്ങിച്ച ഒരു ചുരിദാറിന്റെ സെറ്റാണ്. ഇതിനകത്ത് ടോപ്പ്, ബോട്ടം, ഒരു ഷോള് ഇത്രയാണുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ട് കവർ പൊട്ടിച്ച് ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഈ ഡ്രസ്സ് ഞാൻ ഇതിന് മുന്നേയും ഇട്ടിട്ടുള്ളതാണ്. ഇത് ഞാൻ മെഷീൻ വാഷും ചെയ്തിട്ടുണ്ട്, അല്ലാതെയും വാഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളറൊന്നും പോകുന്നൊരു സാധനമേ അല്ല ഇത്. പിന്നെ ഇതിന് വേറൊരു യൂസ് ഉണ്ട്. ഇതിന്റെ ടോപ്പ് മാറ്റിയിട്ട് നമുക്ക് ഈ പാന്റും ഷോളും വേറെ ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്യാം. ഒരു ബ്ലാക്ക് ടോപ്പ് ആയാലും ഒരു റെഡ് ടോപ്പ് ആയാലും ഒരു സ്ലീവ്ലെസ് ടോപ്പ് ആയാലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഈ പാന്റും ഷോളും യൂസ് ചെയ്യാറുണ്ട്. ഇത് നല്ല മെറ്റീരിയലാണ്, നമുക്ക് ഇടാൻ നല്ല സുഖമാണിത്. പിന്നെ ഇതിന്റെ ഷോളൊക്കെ നല്ല വലുതായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇതിന്റെ കളറായാലും ഇതിന്റെ കംഫർട്ടായാലും ഭയങ്കര സുഖമാണ്. നമുക്ക് കോളേജിൽ പോകുന്നവർക്കായാലും ജോലിക്ക് പോകുന്നവർക്കായാലും ഒരുപോലെ കംഫർട്ടായിട്ട് ഇതിടാം. Thanks for watching.